ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോഴും കിട്ടുന്ന വാർത്ത അനുസരിച്ച് പറഞ്ഞാൽ നമ്മുടെ ജിൻഡപ്പൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പ്രേക്ഷകർ ചെയ്യേണ്ട എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ ജിൻഡപ്പനെ സ്നേഹിക്കുന്നവർ നമ്മൾ ഒരു കുന്നോളം ചോദിച്ചു, പക്ഷേ ഒരു മലയോളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വോട്ടും കിട്ടിയിരിക്കുന്നത് ജിൻഡപ്പന് തന്നെയാണ്. അത് മാത്രവുമല്ല, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില ആൾക്കാർ ചില ഗ്രൂപ്പുകളിലൊക്കെ പറയുന്നുണ്ട് ജാസ്മിൻ വിന്നറാണ്, ജാസ്മിൻ വിന്നറാണെന്ന്. അത് കിട്ടാത്ത മുന്തിരി പൊളിക്കും എന്ന് പറഞ്ഞതുപോലെ അവിടെ കുറച്ച് എണ്ണം രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഇങ്ങനെ വീണ് തെരിയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ജിൻഡപ്പനാന്ന് വിന്നർ എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ജിൻഡപ്പന്റെ വീട്ടിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടാ? അല്ല, ജിൻഡപ്പന്റെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ? ഇല്ലല്ലോ, ഒരാൾ വന്നിട്ടില്ലല്ലോ. ഋഷീന്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടാ? അതുപോലെ അഭിഷേകിന്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടാ? പക്ഷേ എന്തിന് മറ്റേ ആളെ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്? മറ്റേ ആളെ വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ എന്തിന് കെട്ടിക്കിടക്കുന്നത്? ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് നാട്ടുകാരെ സ്വാധീനിച്ചു, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഓഫറുകൾ കൊടുത്തു. എന്നിട്ടും നാട്ടുകാർ പറഞ്ഞു ഇല്ല മോനെ, നമ്മളത് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പടിക്കാൻ ജിൻഡപ്പൻ തന്നെയാണ്, വേറെ ആരുമില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഇമാതിരി വേലയൊന്നും പോയില്ല. പിന്നെ ഒരുത്തൻ വന്നിട്ട് അഞ്ച് ലക്ഷം രൂപയും കൊണ്ടുവന്നു. എന്നിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഞ്ച് ലക്ഷം രൂപയും കൊണ്ടുപോയിട്ട് അവിടെ എറിയും, എന്നിട്ട് എല്ലാവരെയും ഞാൻ വിലക്കെടുക്കുന്നു. അവിടെ എത്തി നോക്കുമ്പോഴേക്ക് ഇവന്റെ കുന്നോളമുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ അവന് സമയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ച് ലക്ഷം കൊണ്ട് വന്നതിന്റെ പ്രശ്നം വേറെയുണ്ട്, അത് തീർക്കാൻ തന്നെ ഇവന് സമയമില്ല. പിന്നെയാണ് ഇവൻ ഈ പ്രശ്നത്തിൽ ഇടപെടുക. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇന്നലെ വരെ, അതായത് ഇന്നലെ ഒന്നും ഉറക്കില്ലാത്ത ദിനങ്ങളാണ് ഇവന്മാർക്ക്. ഇന്നലെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെന്നൈ സിറ്റിയിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. ആരെ സ്വാധീനിക്കും, ആരെ സ്വാധീനിച്ചാൽ ഈ കപ്പ് ഞങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്ന് ഇന്നലെ പരമാവധി അവർ ഈ നിമിഷം വരെ അവന്മാർ ശ്രമിക്കുന്നുണ്ട്, ഈ നിമിഷം വരെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് വല്ല അട്ടിമറിയും സംഭവിക്കുമോ? അതായത് ഇനി അട്ടിമറിയൊന്നും സംഭവിക്കത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം കുറച്ചങ്ങ് കത്തി പടർന്നിട്ടുണ്ട്. അല്ലാതെ ഈ രണ്ടുപേരോ മൂന്ന് പേരിലൊന്നും ഇത് ഒതുക്കാൻ കഴിയില്ല. അതായത് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ടി വരും ഇവര്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും കളിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇനിയൊരു അട്ടിമറിയോ കാര്യങ്ങളൊന്നും വരില്ല. കാരണം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വോട്ടും ഇവിടെ പെട്ടിയിലായി. പക്ഷെ മൂന്നാം സ്ഥാനം വരെ ഇപ്പം ഇയാൾക്ക് കിട്ടുമെന്ന് സംശയമാണ്. അങ്ങനെയായുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കണക്കിന് നമ്മൾ അവരെ കുറ്റം പറയരുത് കേട്ടാ. അതായത് നമ്മൾ അവരെ കുറ്റം പറയരുത്. കാരണം ഈ രണ്ടാമത് കയറിയില്ലേ ആ ഗബ്രി എന്ന് പറഞ്ഞവൻ രണ്ടാമത് കയറിയത് വലിയ അനുഗ്രഹമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഒരു ദിവസം ഡീസൻ്റായി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഭഗവാൻ ഇവനിനി ഡീസൻ്റ് ആവുമോ? ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ പിന്നെ ഇതായി, അവൻ മാറി. മാറിയപ്പോഴും വീണ്ടും നെഗറ്റീവായി. അങ്ങനെ വീണ്ടും വോട്ട് കുറഞ്ഞു. അങ്ങനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവരെന്നെ കുറേ ശ്രമിച്ച് തന്നിട്ടുണ്ട്. അതിന് ഞാൻ അവർക്കെല്ലാം thanks പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, ഇവരുടെ കൂടെയുള്ള ആർമിക്കാർ, ആർമിക്കാരെയും ഞാൻ വലിയ thanks പറയുകയാണ്. കാരണം എന്താ അറിയുക, ജനങ്ങൾക്ക് ഒരാൾക്ക് പോലും കണ്ടു കാണാൻ പറ്റുന്ന ഒരാൾ പോലും അതിൻ്റെ അകത്തില്ല. അതായത് ഒരു ജനസമ്മതിയില്ലേ. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു പത്ത് പേരെ കൊണ്ട് ആ ജിൻറ്റപ്പൻ ഒന്ന് വോട്ട് ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പേരെങ്കിലും ചെയ്യും. അതുപോലും അതുപോലും ഈ ഈ ആർമിയിലില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഇവന്മാരും ഈ ആർമികൾ പിന്നെ ഈ ജാസ്മിൻ്റെ ഫോട്ടോയൊക്കെ ഇട്ട് വിടുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളെടുക്കുന്ന വെറുപ്പ് വാങ്ങിച്ച ടീമുകളാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ മുതൽ ഭീഷണികളും കാര്യങ്ങളൊക്കെ ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പല തരത്തിലും പല ഇതിലും നോക്കിയിട്ടും ഒരു രക്ഷയില്ല മക്കളെ. ഇവിടെ കൃത്യമായിട്ട് നമ്മളെ ജിൻറ്റപ്പൻ അവിടെ കപ്പ് തൂക്കിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മ വരുന്നത് ആദ്യമായിട്ട് നമ്മളെ ജിൻറ്റപ്പൻ അവിടെ കയറുന്നതും അത് കഴിഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരും ജിൻറ്റപ്പനെ മണ്ടനാക്കുന്നതും പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പൊട്ടൻ മണ്ടൻ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടങ്ങ് വിടുകയായിരുന്നു. കാരണം ഇയാൾ ഒന്നിനും കൊള്ളത്തില്ല, ഇയാൾ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടങ്ങ് പോയിക്കോളും എന്നുള്ള തരത്തിൽ എല്ലാവരും അവിടെ കിടന്നങ്ങ് ഒറ്റപ്പെടുത്തി. അതുപോലെ തന്നെ പലതരത്തിലുള്ള നുണകൾ പറഞ്ഞിട്ട് ഇയാളെ പിന്നെ എന്താ പറയേണ്ടത്, എന്നെ അവിടെ ടച്ച് ചെയ്തു ഇവിടെ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ ഒരു മാതിരിയാക്കി വെച്ചു എന്നുള്ളതാണ്. പക്ഷെ അന്ന് മുതൽ ഇയാളെ ജനങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് വിജയം. അത് കഴിഞ്ഞതിന് ശേഷം ജിൻറ്റപ്പന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ കളിച്ചത് മുഴുവൻ ജിൻറ്റപ്പൻ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജിൻറ്റപ്പനെതിരെ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല കളിക്കാൻ, ഒരു ടീം പോലും ഉണ്ടായിട്ടില്ല. ഇപ്പൊ പറയുന്നില്ല, ഇപ്പൊ ഈ പിന്നെ എന്താ പറയണ്ടത്, നമ്മുടെ മുല്ലേന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലക്ക് എന്ത് ക്വാളിറ്റി അവിടെ ഉള്ളത്? മുല്ല അവിടെ ചെന്ന് ഈ ക്വാളിറ്റി എന്ന് കണ്ടന്റ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടിപ്പിടിയും മറ്റേ പിടിക്കലും ഞെക്കലും കടിക്കലും പിടിക്കലുമാണ് കണ്ടന്റ് കൊടുത്തിന്. അല്ലാതെ അവിടെ എന്ത് കണ്ടന്റാ കൊടുത്തിരിക്കുന്നത്? ഒരു കണ്ടന്റ് കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണോ? അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുല്ലേനെക്കാട്ടി നല്ല റിസർവ് പിന്നെ റിസർവ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ആണെങ്കിൽ പിന്നെയും പൊളിച്ചേനെ. ഇത് എന്ത് ചെയ്തിനെ? ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ വെറുതെ ഇങ്ങനെ കുറയണം താങ്ങി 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 കൊണ്ടുപോയിട്ട് ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പും കൂടി കിട്ടാണ്ടിരിക്കുമ്പോഴേക്കില്ലേ നമ്മുടെ ബ്ലോക്ക് ഡാഡിയും ഇളകും, അത് ഉറപ്പാണ്. എന്നാ കാരണം എന്നറിയാ, എൻ്റെ മകളെ വെച്ച് നിങ്ങൾ പൈസ ഉണ്ടാക്കി, ജനങ്ങൾ എല്ലാവരും കൈയൊഴിഞ്ഞു, ഇനി നിങ്ങളും കൂടി കൈയൊഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് പിന്നെ ആരുണ്ട് എന്ന് പറഞ്ഞിട്ട് പൊട്ടി കരിയൂപ്പം, അത് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ അങ്ങേര് കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആൾക്കാരെ പറ്റിക്കൽ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗബ്രീനെ ചീത്ത പറയുക, അതുപോലെ തന്നെ ഗബ്രീനെ വളരെ മോശമായിട്ട് പറയുക. എന്നിട്ട് ഇന്നലെ അയാൾ തന്നെ അയാളെ മകൾക്ക് നെഗറ്റീവായി കൊടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചക്കൊരു ഫോട്ടോ ഒക്കെ വിട്ട് ഈ വോട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ ഫോട്ടോ വരുന്നത്. ഫോട്ടോ വരുമ്പം ജനങ്ങൾക്ക് കൺഫ്യൂഷനായി. കാരണം എടാ ഇയാളല്ലേ കഴിഞ്ഞ ആഴ്ച നമ്മളെ ഗബ്രീനെ ചീത്ത പറഞ്ഞത്, ഇപ്പോഴും ഗബ്രിയായിട്ട് ചോറ് കഴിക്കുന്ന ഒരുമിച്ച്, അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റ് മറ്റവനെല്ലാം ഇരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാം കൂടി നമ്മളെ കളിപ്പിക്കുമായിരുന്ന എല്ലാവർക്കും സംശയം വന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഈ കൈ തട്ടിയിട്ട് പോലും പിന്നെ ഒരു വോട്ട് ജാസ്മിന് വന്നിട്ടില്ല എന്നാ പറയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഋഷിക്ക് പോയ വോട്ട് പോലും ജാസ്മിൻ ഇവനെ കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവന്മാർ ഇന്നലെ ഉച്ച മുതൽ ഇവന്മാരും പരമാവധി ശ്രമിച്ചിട്ടുണ്ട് ജാസ്മിനെ തോപ്പിക്കാൻ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിരിയും കളിയെല്ലാം കാണുമ്പോൾ അവിടുന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഇവന്മാരുടെ ഇപ്പോഴത്തെ വിചാരവും കൂടി എങ്ങനെയെങ്കിലും ജയിക്കുന്നതാണ്. അതായത് ഇവർക്കിനി പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റിൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള ആൾക്കാർ മാത്രമാണ്. അതായത് അവിടുന്ന് എന്തെങ്കിലും ഒരു അട്ടിമറി നടക്കുമോ, അതായത് അവിടുന്ന് എങ്ങനെയെങ്കിലും വോട്ട് ലിസ്റ്റ് പുറത്തു വിടാണ്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും ജിൻഡപ്പന് വോട്ട് കുറവാണെന്ന് പറഞ്ഞിട്ട് ഈ കപ്പ എങ്ങനെയെങ്കിലും ഒന്ന് തൽക്കാലം കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ വരെ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവിടെ അങ്ങനെയാണ്, അവിടെ അങ്ങനെ എന്തെങ്കിലും നടക്കുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പരമാവധി ഞാൻ പറഞ്ഞില്ലേ, അവിടെ പല ആൾക്കാർ തമ്പടിച്ചിരിക്കുവാണ്. അതായത് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി അതുവരെ തമ്പടിച്ചിട്ടുണ്ട് അവിടെ. എന്താവശ്യമാണ് അവിടെ പോകണ്ടേ? അവിടെ പോകേണ്ട എന്താവശ്യമാണ്? അതായത് ഇവിടുന്ന് ഈ പിന്നെ ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ പോയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യം എന്താണ്? ഈ മറ്റുള്ള ഒരു നാല് മത്സരാർത്ഥികൾ ആളും പോയിട്ടില്ല, ആരും പോയിട്ടില്ല. പക്ഷെ ഇങ്ങേരും ഇങ്ങേരുടെ കുറച്ച് ശിങ്കിടികളായ കുറച്ച് ആൾക്കാരും അവിടെ പോയിരിക്കുകയാണ്. ഇന്നലെ മുതൽ അവരവിടെ ഉണ്ട്, അവരവിടെ ഇങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കെന്നാ സംശയം, ഇവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇവർ പലതരത്തിലും. കാരണം ഇതിൻ്റെ അകത്ത് ഈ ജിൻഡപ്പനെ പരമാവധി പെണ്ണുപിടിയനാക്കാൻ ശ്രമിച്ച ആളുണ്ട്, അതുപോലെ മോശക്കാരനാക്കാൻ ശ്രമിച്ച ആളുണ്ട്, നിന്നെ ഞാൻ തുരത്തി തുരത്തി അടിക്കുമെന്ന് പറഞ്ഞവനുണ്ട്, അതുപോലെ തന്നെ നീ എന്നോട് കഴിച്ചു കഴിഞ്ഞാൽ കരഞ്ഞിട്ട് പോകേണ്ടിവരുമെന്ന് പറഞ്ഞ് നമ്മളെ സീക്രട്ട് ഏജന്റ് അണ്ണൻ അവിടുന്ന് പിന്നെ ബൈരം കൊടുത്തിട്ടാന്ന് വന്നിനി. അതാണ് ഏറ്റവും നമ്മൾ നോക്കേണ്ടത്. സീക്രട്ട് ഏജന്റ് എന്നാന്ന് പറഞ്ഞത്, jinto നീ എന്നോട് കളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിടൂല, നീ കപ്പടിക്കൂല jinto, നീ കപ്പടിക്കൂല, നീ കപ്പടിക്കൂല, നിന്നെ ഞാൻ ഇവിടുന്ന് കരയിച്ച് വിടുന്ന് പറഞ്ഞ അണ്ണൻ പിറ്റേന്ന് രാവിലെ മുതൽ ബൈരം കൊടുത്തിട്ടാന്ന് വന്നിനായിരുന്നു. കരച്ചിലോട് കരച്ചിലാന്ന്, ഇപ്പോഴും കരച്ചിൽ തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊക്കെ ഇനിയൊന്ന് പോസിറ്റീവ് ആണെങ്കിൽ വലിയ പണിയാന്ന്. അതായത് ആൾക്ക് ആളെ കാണുമ്പോൾ ആൾക്കാർ ചിരിക്കുകയെന്ന്, അതാണ് ഏറ്റവും വലിയ കഷ്ടമാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഈ റിവ്യൂ പറയുന്ന രണ്ട് അണ്ണന്മാരല്ലേ, അവരെ കാണുമ്പോൾ നമുക്കെന്താ തോന്നുന്നത്, അയ്യോ ഇവന്മാർ ഇങ്ങനെയാണെന്നൊന്നും തോന്നൂലേ. അതേപോലെയാണ് ഇപ്പം നമ്മളെ ഈ സീക്രട്ട് സീക്രട്ട് അണ്ണനെ കാണുമ്പോഴേ, അതായത് ഇയാളെന്താ ഇങ്ങനെയായി പോയതെന്ന് നമ്മളെല്ലാവരും ചോദിക്കുകയാണ്. ഒന്നും വേണ്ട, ഇന്നലെ ഇപ്പോഴും ഞാൻ ഇങ്ങനെ എന്നോട് ഒരു ചങ്ങായി എനിക്ക് ഇത് പറഞ്ഞു തരുമായിരുന്നു. കാരണം ഇവൻ്റെ മുഖം കാണിപ്പോ ഇപ്പം എല്ലാവരും ചിരിയാന്ന്, അതായത് ഒരു കോമഡി ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇവൻ്റെ ഈ വാക്ക് കേൾക്കുന്നതെന്ന്. അപ്പം എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ പോകുന്നില്ല കേട്ടാ, അതായത് കുറച്ച് കഴിഞ്ഞിട്ട് വരും, നമ്മളിങ്ങനെ ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കലാന്ന്. ഇതിൻ്റെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ മുന്നിലേക്ക് വരും. നന്ദി, നമസ്കാരം.